എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ പെൻഡാനസിന്റെ അടുത്താണ് നിൽക്കുന്നത്. എല്ലാ ടൈപ്പ് ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ച് പെൻഡാനസിന്റെ ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാം കേട്ടോ. ഇതൊരു കളറേ. ഞാൻ ഫോട്ടോ WhatsApp ചാനലിൽ ഇടുന്നുണ്ട്, പക്ഷെ കളർ ഫോട്ടോയിൽ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇതിൽ കുറച്ചുകൂടെ ഒറിജിനൽ കളറായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ എപ്പോഴും പറയും പോലെ ക്യാമറ കണ്ണുകൾക്ക് വ്യത്യാസം വരും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പ്ലാന്റ്സുകൾ എല്ലാവരും വാങ്ങാൻ കേട്ടോ. അപ്പൊ കണ്ടല്ലോ ഈ ഒരു കളറ്, പിന്നെ ദേ ഈ ഒരു കളറ്, ഈ ഒരു കളറ്. റേറ്റ് ഒക്കെ ഞാൻ WhatsApp ചാനലിൽ മെൻഷൻ ചെയ്തോളാം കേട്ടോ. നേരിട്ട് വന്നാലും പ്ലാന്റ്സ് വാങ്ങാം. ഇത് ഓൺലൈൻ വഴി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാം. ഓൺലൈൻ വഴി ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക, കാരണം ഓഫ്ലൈനിൽ വരുന്നവർക്ക് നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റും. എനിക്ക് ഓൺലൈനിലുള്ളവർക്കും ഓഫ്ലൈനിലുള്ളവർക്കും മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ വലിയ താമസമുണ്ട്, വലിയ പാടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ദയവ് ചെയ്ത് എല്ലാവരും ഓൺലൈനിലുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഓഫ്ലൈനിലുള്ളവർ ഉമ്മയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഗാർഡനിലെ നമ്പർ ഗൂഗിളിൽ കിട്ടും. അപ്പൊ ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാം. നിങ്ങൾ ഇങ്ങ് വന്നാൽ മതി, ഒരു കുഴപ്പമില്ല. പ്ലാന്റ്സുകളൊക്കെ ഇപ്പൊ എന്തായാലും ഇവിടെ ഉണ്ട് കേട്ടോ. പ്ലാന്റ്സിന്റെ കാര്യം അറിയാൻ സ്റ്റോക്ക് തീർന്നു പോകുന്നതിന് മുന്നേ മാറ്റി വെക്കാനാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ ഇവിടെ സ്റ്റോക്കും തീർന്ന് പ്ലാന്റ്സും എല്ലാവരും വാങ്ങിക്കൊണ്ട് പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ ആ മെസ്സേജ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ എന്നെ നിങ്ങൾക്ക് കിട്ടത്തുമില്ല. അപ്പൊ പെട്ടെന്ന് കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ ഗാർഡനിലെ നമ്പറിലേക്ക് ബ്രദറിന്റെയോ ഒക്കെ നമ്പർ ഉണ്ടല്ലോ, അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് വിളിച്ചിട്ട് എന്താ പറയാ മെസ്സേജ് ചെയ്തിട്ടോ വിളിച്ചിട്ടോ വിളിച്ചാൽ മതി, ഫോൺ വിളിച്ചാൽ കിട്ടും. അതായത് nine four double zero two seven one six eight one. പിന്നെ അതിൽ തന്നെ എയ്റ്റ് വണ്ണിന്റെ അവിടെ എയ്റ്റ് ടു അത്രേ ഉള്ളൂ. അപ്പൊ അതിൽ വിളിച്ചാൽ കാര്യങ്ങൾ അറിയാനും ഒക്കെ പറ്റും. ഉമ്മയുടെ നമ്പർ എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ, അപ്പൊ അതിലേക്ക് വിളിച്ചാൽ മതി. അതും ഈ പറഞ്ഞ കണക്ക് തിരക്കാണെങ്കിൽ ചിലപ്പോൾ ഫോൺ എടുപ്പ് നടക്കത്തില്ല. അതൊക്കെയാ ഇവിടുത്തെ കോമഡികൾ. ഞാൻ വിളിച്ചാലും ചിലപ്പോൾ കിട്ടത്തില്ല, എന്നെ വിളിച്ചാലും കിട്ടൂല എന്ന് പറയും. അപ്പൊ എന്തായാലും വിളിച്ചാൽ മതി, നേരിട്ടുള്ളവർക്ക് വരാമല്ലോ. അപ്പൊ പ്ലാന്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കളേഴ്സ് കണ്ടുപോണേ, ഞാനിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഫ്ലവേഴ്സിന്റെ കളേഴ്സ് നോക്കണേ. ഇതൊരു ഒരു ഒരു കളറ് കണ്ടോ, അപ്പൊ ഈ ഒരു കളേഴ്സ് ഇത്രയും തന്നെയാണ് ഉള്ളത്. ഈ ഒരു വലിപ്പവും ഇപ്പൊ ഇങ്ങനെ കൂടിയിരിക്കുമല്ലേ, ഇതിന്റെ ഒരു വലിപ്പം കാണണമെങ്കിൽ ഇതാണുള്ളത് കണ്ടോ. ഇതിന്റെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് ഞാൻ എന്തായാലും WhatsApp ചെയ്യും. നമ്മൾ ഇതേപടി അങ്ങ് അയക്കത്തേ ഉള്ളൂ, മണ്ണൊന്നും മാറ്റൂല. മുകളിലെ മണ്ണ് കുറച്ച് മാറ്റും, താഴെ മണ്ണ് മാറ്റാതെ അയക്കത്തേ ഉള്ളൂ. പ്ലാന്റ്സുകൾ നശിച്ചു പോകും, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടല്ലോ, സ്ക്രീൻഷോട്ട് വരിക, ഓർഡർ എടുക്കുക. ഒരു അഞ്ച് കളർ ഒരു നാല് കളർ എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ എല്ലാ കളേഴ്സിൽ നിന്ന് എടുത്ത് അയക്കാം. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, WhatsApp ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഓർഡർ എടുക്കുന്ന എങ്ങനെയാന്നൊരു സംശയം ആർക്കും വേണ്ട. WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്തതിന് ശേഷം എനിക്ക് എന്താ പറയാ പേഴ്സണലി മെസ്സേജ് ചെയ്തിടുക. അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. WhatsApp ചാനലിൽ ഞാൻ റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഓർഡർ എടുക്കുന്നത്.